ശ്രീമതി രാജി അരവിന്ദിന്റെ പെണ്ണിറങ്ങാത്ത നിരത്ത് എന്ന കഥാസമാഹാരത്തിലെ പെണ്ണിറങ്ങാത്ത നിരത്ത് എന്ന ചെറുകഥയാണ് ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത്. അവതരിപ്പിക്കുന്നത് ജീജ ലാൽ. പട്ടണത്തിന് നടുവിലുള്ള ബേക്കറി കടയിലേക്കന്ന് ഏലിയാമ്മ ചേട്ടത്തി ഉണ്ണിയപ്പവുമായി വന്നില്ല. കൃത്യമായി എന്നും രാവിലെ 10 മണിക്കുള്ളിൽ അവർ കൊണ്ടുവരുന്ന ഉണ്ണിയപ്പവും കാത്ത് പലരും നേരത്തെ ബേക്കറിയിൽ വന്ന് കാത്തു നിൽക്കാറുണ്ട്. 1.5 രൂപയ്ക്ക് ബേക്കറി ഉടമ വിൽക്കുന്ന ഉണ്ണിയപ്പം ഏലിയാമ്മ ചേട്ടത്തി 1 രൂപയ്ക്ക് കൊടുക്കും. കടക്കാരന് ഒന്നിന്റെ പുറത്ത് അര രൂപ ലാഭം കിട്ടും. കൂടാതെ ഉണ്ണിയപ്പം വാങ്ങാൻ വരുന്ന പലരും പാലും മറ്റു ബേക്കറി സാധനങ്ങളും വാങ്ങും. അങ്ങനെ ഉണ്ണിയപ്പത്തോടൊപ്പം നല്ലൊരു കച്ചവടം കിട്ടാറുള്ളതാണ്. ശുദ്ധമായ വെളിച്ചെണ്ണയിൽ പഴവും ഏലക്കയും എള്ളും ഒക്കെ കൃത്യമായ അളവിൽ ചേർത്തുണ്ടാക്കിയ രുചിയുള്ള ഉണ്ണിയപ്പം കയ്യിലെടുത്തിട്ട് ഏലിയാമ്മ ചേട്ടത്തിയുടെ കൈപുണ്യത്തെക്കുറിച്ച് പറയാത്തവരില്ല. കച്ചവടം മരവിച്ചു നിൽക്കുന്നത് സഹിക്കാനാവാതെ ബേക്കറിക്ക് മുന്നിൽ നിർത്തുന്ന എല്ലാ ബസിന്റെയും വാതിലിൽ തട്ടി തട്ടി ബേക്കറി ഉടമയുടെ കണ്ണു വേദനിക്കാൻ തുടങ്ങി. ജീൻസിന്റെ രണ്ട് പോക്കറ്റുകളിലും കൈകൾ ഊന്നിപ്പിടിച്ച് ക്ഷമ നശിച്ച് കടവരാന്തയിൽ നിന്ന ചെറുപ്പക്കാരൻ പക്ഷേ ഉണ്ണിയപ്പം വാങ്ങാൻ വന്നയാളല്ല. അയാളും ബസ്സിലുള്ളവരെയും കാൽനടയാത്രക്കാരെയും നോക്കി പരവേശപ്പെടുകയാണ്. ഒറ്റ പെൺപിള്ളേരോ സ്ത്രീകളോ ടൗണിലേക്ക് വരുന്ന വാഹനങ്ങളിലും റോഡിലും ഇല്ല. അപ്പോൾ വന്നു നിന്ന ബസ്സിൽ നിന്നും രണ്ട് കിളവന്മാർ ഇറങ്ങുന്നത് കണ്ട ചെറുപ്പക്കാരന് വല്ലാതെ ദേഷ്യം വന്നു. അയാൾ ഓടിച്ചെന്ന് ബസ്സിന്റെ വാതിൽ വലിച്ചടച്ച് പോം പോം എന്ന് പറഞ്ഞ് ബസ്സിന്റെ ബോഡിയിൽ തട്ടി ബസ്സിനെ പറഞ്ഞയച്ചിട്ട് അടുത്ത ബസ് കാത്തുനിന്നു. സമയം ഉച്ചയോടടുത്തിട്ടും ഒരൊറ്റ പെണ്ണുപോലും ടൗണിൽ വന്നില്ല. പട്ടണമാകെ പുരുഷമയം. ബേക്കറിക്കാരന് തല ചുറ്റി. ബേക്കറി സാധനങ്ങളെല്ലാം അയാളെ ദയനീയമായി നോക്കി. പുറത്തുനിന്ന് ചെറുപ്പക്കാരൻ കടയുടെ ഭിത്തിയിൽ മുഷ്ടി ചുരുട്ടി ആഞ്ഞടിച്ചു. ക്രമേണ പട്ടണമാകെ മൗനത്തിലായി. ആരും ആരോടും ഒന്നും മിണ്ടുന്നില്ല. പകൽ വളരുന്തോറും സ്ത്രീ സാന്നിധ്യമില്ലാത്ത നഗരം നിന്നു പുകഞ്ഞു. ഒരു കടയിലും കച്ചവടം നടക്കുന്നില്ല. ഹോട്ടലുകളിൽ ചിലതിൽ ഓരോ കാലിച്ചായ ചോദിച്ച് ഒന്ന് രണ്ട് വൃദ്ധന്മാർ ചെന്നതൊഴിച്ചാൽ ഹോട്ടലുകളും നിശ്ചലമാണ്. പുരുഷന്മാർക്ക് ആർക്കും വിശപ്പില്ലെന്ന് ഹോട്ടലുടമ മനസ്സിലാക്കി. ഭക്ഷണം വിളമ്പുന്ന മേശയിലേക്ക് അകത്തുള്ള കുശിനിക്കാർ എത്തി നോക്കിക്കൊണ്ടിരുന്നു. വാർത്ത കാട്ടുതീ പോലെ പടർന്നു. ഏലിയാമ്മ ചേട്ടത്തി അടക്കം ഒറ്റ സ്ത്രീകളും ഇന്ന് പട്ടണത്തിൽ വന്നിട്ടില്ല. പുരുഷന്മാരുടെ മൊബൈൽ ഫോണുകളിൽ മെസ്സേജുകൾ വന്നു നിറഞ്ഞു. ജില്ലയിലെ ഒരു നിരത്തിലും സ്ത്രീകളില്ലെന്ന പുതിയ വാർത്ത കേട്ട് ജനം ഇളകി. പലരും അവരവരുടെ വീടുകളിലേക്ക് വിളിച്ച് സ്വന്തക്കാരായ സ്ത്രീകളെല്ലാം വീടുകളിലുണ്ടെന്ന് ഉറപ്പുവരുത്തി. പെണ്ണുങ്ങളില്ലാത്ത നഗരം ഒന്നിനും കൊള്ളില്ലെന്ന് ജനം തിരിച്ചറിഞ്ഞു. നഗരസഭകളിലെയും പഞ്ചായത്തുകളിലെയും വനിതാ മെമ്പർമാരെ ജനം വിളിച്ചുകൊണ്ടിരുന്നു. വനിതാ മെമ്പർമാർ ജില്ലാ കളക്ടറായ ഷെർലി പി മാത്യുവിന് അപ്പപ്പോൾ വിവരം കൊടുത്തുകൊണ്ടുമിരുന്നു.
കളക്ടർ ജില്ലാ പോലീസ് സൂപ്രണ്ടിനെ വിളിച്ച് കാര്യം പറഞ്ഞു. സാർ, ഒറ്റ സ്ത്രീകളും പെൺകുട്ടികളും ഇന്ന് നിരത്തിലിറങ്ങരുതെന്ന് ഞാൻ വനിതാ വാർഡ് മെമ്പർമാർക്ക് സന്ദേശം അയച്ചിരുന്നു. സ്ത്രീകൾക്ക് നേരെയുണ്ടാകുന്ന മാനഭംഗങ്ങളും കൊട്ടേഷനുകളും പ്രണയനൈരാശ്യം മൂലമുള്ള കൊലപാതകങ്ങളുമടങ്ങിയ പുതിയ സാഹചര്യങ്ങളോട് പ്രതികരിക്കുകയാണ് ഞങ്ങൾ സ്ത്രീകൾ. രണ്ടേ രണ്ടു ദിവസം. സ്ത്രീ സാന്നിധ്യമില്ലാത്ത നിരത്തുകൾ, പട്ടണങ്ങൾ, വാഹനങ്ങൾ, സ്ഥാപനങ്ങൾ. അതിന്റെ സുഖം കൂടി പുരുഷന്മാർ അനുഭവിക്കട്ടെ. ക്ഷമിക്കണം സാർ, മറ്റൊരു നിവൃത്തിയുമില്ലാഞ്ഞിട്ടാണ്. പോലീസ് സൂപ്രണ്ടിന്റെ മനസ്സിലേക്കൊരു ലാത്തിച്ചാർജ് ഇരച്ചു കയറി. പൊതുനിരത്തിൽ സ്ത്രീകൾ നടത്തുന്ന ലാത്തിച്ചാർജ്. കളക്ടറുടെ ഫോൺ കട്ട് ചെയ്ത് അദ്ദേഹം വനിതാ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു. അവിടുത്തെ ഫോൺ ഇവിടെ ആരുമില്ലെന്ന് പറഞ്ഞുകൊണ്ടിരുന്നു.